ലോക പ്രശസ്തമായചേറ്റിലെ വടംവലി.
മക്കളെ കണ്ടിട്ടില്ലേ കണ്ടോളിട്ടോ, ഈ മനുഷ്യന്മാരൊക്കെ ഇത് കാണാൻ അവിടെ ഇരിക്കണത്. വലിക്കാനുള്ള വടത്തി ഇനി വിജയദൂരം നിർണ്ണയിക്കണതാ ഈ കുത്തണ നാല് കമ്പാളനെ കേട്ടോ. അപ്പൊ മത്സരം ആരംഭിക്കുകയാണ്. നാട്ടിലുള്ള ചെറിയ മക്കളാണ് ആദ്യം മത്സരിക്കുന്നത് കേട്ടോ. എല്ലാ ഓണത്തിനും തിരൂർക്കാട് പടിഞ്ഞാറപ്പാടത്തെ സേവന ക്ലബിന് സ്പെഷ്യൽ ആയിട്ടാട്ടോ ഈ ചേറ്റിലെ വടംവലി മത്സരം. ചേറ്റിൽ കടന്നുള്ള ഈ ഒരു അർമ്മതങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ സാധിക്കില്ല കേട്ടോ. അജാതി സാധനമാണ്. ഈ ഒരു പാടത്ത് ഇമ്മാതിരി ചേറിൽ ഇജ്ജാദ്യ അഭ്യാസം കാണിക്കണമെന്നുണ്ടെങ്കിലേ കജിനൊക്കെ കുറച്ച് പവറാ വേണ്ട, അല്ലെങ്കിൽ ഇത് അബ്ബരിക്കണ പോലെ അങ്ങോട്ട് സൈഡിലാ ഇരിക്ക. പുതിയാപ്പിള ഇറങ്ങണ മാതിരി നല്ല വെള്ള ബനിയനിട്ടിട്ട് അങ്ങോട്ട് ഒരുങ്ങിയ വരുന്നുണ്ട്. ഇനിയാണ് മക്കളെ നാട്ടിലെ കാരണവന്മാരുടെ യുദ്ധം. വലി കാണാൻ വരുന്നവര് ലോക്കൽ ഡ്രസ് ഇട്ട് വരണം എന്ന് പറഞ്ഞത് വെറുതെ അല്ല. ജയിച്ചാലും തോറ്റാലും ഓരോ ഊക്ക് നമ്മളെ നെഞ്ചത്തേക്ക് കയറും. അതുപോലെ ചേറ്റിലെ മൂപ്പൻ ആരാണെന്നറിയാനുള്ള ഫൈനൽ മത്സരമാണ് ഇനി നടക്കാനുള്ളത്. അപ്പൊ മത്സരം കാണുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തണേ. അങ്ങനെ ഇപ്രാവശ്യത്തെ കപ്പ് തബര തൂക്കിയിട്ടുണ്ട്. ഈറ്റങ്ങളൊക്കെ പെരക്കാര് തിരിച്ചറിയാന്നാവും, അമ്മാതിരി കോലാണ്. അപ്പൊ കിട്ടിയ പായൊക്കെ പഴംപൊരി പോലെ മാവിലങ്ങോട്ട് മുക്കിയാ തിന്നിട്ടുണ്ട് കേട്ടോ എല്ലാരും.
ഹെലികോപ്റ്റർ ഇറങ്ങിയിട്ടും കാര്യമില്ലടാ, വിമാനം ഇറങ്ങിയിട്ടും കാര്യമല്ല. ഇതേപോലെ പരിപാടി.